ഒരാട് പതിനഞ്ച് കിലോ ഇറച്ചിയുണ്ട്. ഏഴര മേനി തരാൻ ആട്.
അദ്രാക്ക എന്തൊക്കെയുണ്ട് ഇന്നത്തെ വിവരം?
നല്ല ഇഷ്ടമുള്ള ആട്, ലോഡ് ആട് വന്നിട്ടുണ്ട്.
ഇല്ലേ, നല്ല തിരക്കുണ്ടല്ലേ?
പത്ത് നാനൂറ് ആട്. നല്ല തിരക്ക്, നല്ല കച്ചവടമുണ്ട്.
ഞങ്ങള് വണ്ടി
ആ ഇത് നമ്മളെ വണ്ടി ഏഴര മേനി, ഏഴര മേനി.
ഇതിലെ സ്പെഷ്യൽ ആടാണല്ലോ.
ആ നല്ല ആടുകളാണ്. അതിനെ വേണമെങ്കിൽ ഒരുപാട് വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. ആ
അല്ലാതെ ഇത് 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 പുറത്തു നിന്ന ആടുകളാ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
ഏഴര മേനി പുറത്ത് വന്ന ആടുകളാണ്. നല്ല ഭംഗി, നല്ല ആടുകളാണ്. പിന്നെ ആ അജ്മീർ
അജ്മീറാണ്. ഇപ്പൊ കുറച്ച് ആടുകൾ വരൽ തുടങ്ങിയാ വരൽ തുടങ്ങിക്കണല്ലേ?
ഇഷ്ടം പോലെ ആട് വരൽ തുടങ്ങി ഇപ്പോൾ. ആ ആ ഒരു അറുന്നൂറ് റുപ്യ കിലോ, അറുന്നൂറ് വരാവുള്ളൂ.
പുറത്ത് അറുന്നൂറ് വരെ ഉള്ളു ഇങ്ങനെ വരുമ്പോ അല്ലേ?
ആ ഇങ്ങനെ വരുമ്പോൾ പിന്നെ പെണ്ണാട്, ഇത് നമ്മളാടാണ്.
ഇതിപ്പോ നമ്മളാടല്ലേ?
പെണ്ണാട് പറ്റൂല, മൂവായിരം മേനി പോരാ.
കാക്ക അതൊക്കെ മൂവായിരം റുപ്യ മേനി കൊടുക്കാനേ എത്രയുണ്ട്?
ഏ ഏഴര ഏഴര ഏതാണ്ട് കൊറ്റന്മാരതാ നമ്മളത്, നാടൻ കൊറ്റന്മാർ.
ഇത് അത് അവിടെ ഉള്ളല്ലേ?
ആ ഇരുപത്തയ്യായിരം റുപ്യ. ഏഴര മേനി കുറച്ച് തരും. പതിനഞ്ച് കിലോനാണ് ഒരാട്. പതിനഞ്ച് കിലോ ഇറച്ചിയുണ്ട്. ഏഴര മേനി തരാൻ ആട്. ഇത് വാങ്ങിച്ച ഒമ്പത് മേനി. ആ ഓരോന്ന് ഒമ്പിച്ച് റുപ്യ.
ഇതാണെങ്കിലോ
അതായത് രണ്ടര ഇരുപത്തഞ്ച്, ഇരുപത്തയ്യായിരം. ആ ആ മുട്ടയും മുട്ട ഇരുപത്തയ്യായിരം.
രണ്ടും കൂടി ഇരുപത്തയ്യായിരം.
ആ രണ്ടും ഇരുപത്തയ്യായിരം. ആട് ജീപ്പൂരി ഇന്നേ ഇന്ന പെഞ്ഞ് പെഞ്ഞ് നാടിനാട് മാറി നമ്മളടുത്ത്.
ഇനിയിപ്പോ നബിദിനായിട്ട് നല്ല കോൾ ഉണ്ടാവില്ല,
ആ കോളിൻ്റെ ആ ആ കോൾ ആ കോളിലെ പരിപാടിയാണിത്.
വലിയൊരു ആവശ്യം ഉണ്ടാവില്ലേ കമ്മിറ്റിക്കാർക്ക്?
ആ ആൾക്ക് ഇഷ്ടം ഇഷ്ടം പോലെ ആടുണ്ട് ഇവിടെ.
ഇഷ്ടംപോലെ ആടുണ്ട്, നല്ല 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 ആളുണ്ട്.
ആ ആ ആ നല്ല ആളുണ്ട്. അല്ല പറഞ്ഞത് അഞ്ച് നാടിനാട് കുട്ടികളുണ്ട് ഇവിടെ. ഇതാ ഈ ഐറ്റം ഒക്കെ കൂറ്റന്മാരാ. അതൊക്കെ എടുക്കി നാടന്മാർ, നാടൻ കുട്ടികളാണ് അതൊക്കെ. ഒമ്പതിനായിരച്ച. ആ പറ്റ ഒന്ന് പറ്റാണ് ഒരു പറ്റന്മാർ ഇവിടെ നിന്ന് ആദായണ്ടേ. ഈ ആട് ലോഡ് പത്ത് നാനൂറ് ആട് മുന്നൂറ് ആട് വരും. അപ്പോൾ ചീപ്പ് ഇരിക്കേണ്ടതാണ്. ബാക്കി വിറ്റതാണ് ഇന്ന്.
ഇവിടെ എന്തുണ്ടാവൂലേ?
അതെന്നുണ്ടാവും ഈ ആടുകൾ.
എന്താ മൂന്നും കൂടി ചോദിക്കണേ?
മൂന്ന് കൂടി മുപ്പത്തഞ്ച് റുപ്യ പറയണത്.
മുപ്പത്തയ്യായിരം.
കൊണ്ടുപോയി നല്ലടാ. അതിന്റെ ആയിരമൊന്നല്ല ഫോട്ടോ. അതിനേക്കാ കൊടുത്തതാ. ഞാൻ രണ്ടെണ്ണം ചോദിച്ചിരുന്നു. അതിനേക്കാ ഇതാള്, അതിനേക്കാ ഇതാള്. നിങ്ങളല്ലേ എവിടെ ആള് ചോദിച്ചേ? ഇതാ ഇതാള്. എന്നാ
ഏതെങ്കിലും
രണ്ടെണ്ണം കൊടുക്കുക, രണ്ടെണ്ണം രണ്ടെണ്ണം കൊടുക്ക്.
ആ അത് ബിറ്റ് ഞാൻ കണ്ടു. ആജ് പറഞ്ഞത് ബിറ്റാണ്. ബിറ്റ് ഞാൻ ഇപ്പൊ കണ്ടതല്ലേ ബിറ്റ്.
അതെ, അത് കൊണ്ടു കൊടു,
രണ്ടുമാർ ഇവരല്ലേ തരും അപ്പാനെ. ഞാൻ കണ്ണട വാങ്ങിയല്ലേ.
കൊണ്ടു കൊടു.
എന്താ ചോദിക്കണേ? പത്ത് റുപ്യ അല്ലേ? പാലിലാടല്ലേ?
അല്ല, അങ്ങനെ നാലെണ്ണം ഇന്ന് അങ്ങനെ കൊടുത്താൽ മതി. ഇന്ന് അങ്ങനെ കൊടുത്താൽ
പിന്നെ അത് പാല് കുടിച്ചാണ്.
പാല് കുടിക്കണം.
നിങ്ങൾ വലിയ അറിവ്.
ആടുകൾ നല്ല ആടുകളാ. അത് നമുക്ക് നോക്കാം. ഇത് ഈ പതിമൂന്ന് ചോദിക്കണം, നിങ്ങൾ ചോദിച്ചിട്ടേ ചോദിക്കുള്ളൂ.
ഇത് വിൽക്കാനുള്ളത് പന്ത്രണ്ട് വില മേടിക്കാം നമുക്ക് കൊണ്ട് വിൽക്കേണ്ട ചെലവ്.
പന്ത്രണ്ടര അല്ല, നമുക്ക് നമുക്ക് പറയുമ്പോൾ ആ ആട് കുട്ടികൾ നല്ല ആട് കുട്ടികൾ ആ നാലെണ്ണം കാണിച്ചത് അത് തന്നെ ചോദിച്ചോണ്ട് വാങ്ങല്ല, അതല്ല നല്ലത്. നോക്കാണി.
ഓ അത്.